ന്നതിന് വേണ്ടി ധാരാളം ഇടപെടലുകൾ നടത്തേണ്ട സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. ഒരു ജനപ്രതിനിധി എങ്ങനെയാവണം എന്നതിനുള്ള കൃത്യമായ ഒരു ഉദാഹരണമായി ഞാൻ ഷംസുദ്ദീനെ കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുകയാണ്. ഒരു ജനപ്രതിനിധി, ഒരു MLA തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം അസംബ്ലിയിൽ പോയി നിയമനിർമ്മാണ സഭയിൽ ഇടപെട്ട് നിയമനിർമ്മാണങ്ങൾ നടത്തുന്ന മന്ത്രിമാരാണെങ്കിലും മറ്റേത് മേഖലയിലുള്ളവരാണെങ്കിലും അതിൽ ഇടപെട്ട് കൃത്യമായി അതിലെ തിരുത്തലുകൾ നടത്താൻ വരെ, ഒരു ഓർഡർ വരികയാണെങ്കിൽ, ഒരു സബ്മിഷൻ വരികയാണെങ്കിൽ അതൊക്കെ സമയക്രമമനുസരിച്ച് കൃത്യമായി അതിൽ ഇടപെട്ടുകൊണ്ട് കാര്യങ്ങൾ നടത്തുക എന്ന് പറയുന്നത് പ്രിയപ്പെട്ട ഷംസുദ്ദീന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിൽ എടുത്തു പറയാവുന്നത്. 14.5 കൊല്ലമായി അദ്ദേഹം മണ്ണാർക്കാടിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. മണ്ണാർക്കാട് നിയോജക മണ്ഡലം എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ നിയോജക മണ്ഡലമാണ്. ഏറ്റവും വലിയ നിയോജക മണ്ഡലം. ആലപ്പുഴ ജില്ലയെക്കാളും വലുപ്പമുണ്ട് മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിന്. എത്ര എത്ര പഞ്ചായത്തുകളാണ്? അട്ടപ്പാടിയിലെ 3 പഞ്ചായത്തുകൾക്ക് പുറമെ താഴെ 4 പഞ്ചായത്തുകൾ, അതിന് പുറമെ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി. ഇതിലെല്ലാം നൂറുകണക്കിന് ഗ്രാമീണ റോഡുകൾ, നൂറുകണക്കിന് പ്രശ്നങ്ങൾ. ഏത് പ്രശ്നങ്ങളുമായി ചെന്നാലും സ്വതസിദ്ധമായ പുഞ്ചിരിയോടുകൂടി വരുന്നവരെ സമീപിക്കുകയും കാര്യങ്ങൾ നേടിക്കൊടുക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ഒരു കരവിരുത് നമുക്ക് വീണ്ടും ഉപയോഗപ്പെടുത്താൻ കഴിയണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ കഴിവ് നമുക്ക് വീണ്ടും ഉപയോഗപ്പെടുത്താൻ കഴിയണം എന്നാണ് ഞാൻ അടിവരയിട്ടുകൊണ്ട് ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ട ഷംസുദ്ദീനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതി നമുക്ക് ഏവർക്കും കൃത്യമായി തന്നെയാണ് തോന്നിയിട്ടുള്ളത്. പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കാൻ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം നിതാന്ത ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് അതിന് കരണീയമായിട്ടുള്ളത്. ഇന്ന് തന്നെ വേറെയും ഇവിടെ ഉദ്ഘാടനങ്ങളുണ്ട്. ധാരാളം പ്രശ്നങ്ങൾ, ധാരാളം പരാതികൾ, ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ വേണ്ട ഒരു നിയോജകമണ്ഡലം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുരാലയങ്ങൾ, അങ്ങനെ തുടങ്ങി കുട്ടികൾക്ക് കളിക്കാനുള്ള ഗ്രൗണ്ട്, കുട്ടികൾക്ക് നീന്താനുള്ള നീന്തൽക്കുളം, എന്തിനു പറയുന്നു, ഈ സമഗ്ര മേഖലകളിലും ഒരു ജനപ്രതിനിധി അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ടുള്ള പ്രയാണത്തിലാണ്. 5-6 മാസം കൂടി ഒരുപക്ഷെ അദ്ദേഹത്തിന് അസംബ്ലിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചേക്കാം. അത് കഴിഞ്ഞാൽ വീണ്ടും പ്രിയപ്പെട്ട MLA advocate ഷംസുദ്ദീനെ തന്നെ നമുക്ക് കിട്ടുവാനും, അങ്ങനെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഭരണം കിട്ടുകയാണെങ്കിൽ കേരള സംസ്ഥാനത്ത് നിവർന്നു നിൽക്കുന്ന ഒരു മന്ത്രിയായി പ്രിയപ്പെട്ട ഷംസുദ്ദീനെ കൊണ്ടുവരാൻ സാധിക്കുമാറാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ പരിപാടിക്ക് ഷംസുദ്ദീനെ സൂചിപ്പിക്കാനല്ല പറയുന്നത്, നമ്മുടെ ആഗ്രഹം പറയാണ്. നമ്മുടെ ആഗ്രഹം ഞാൻ പറയട്ടെ, ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റിലിരിക്കുന്ന ആളാ, പറയേണ്ടടത്തൊക്കെ പറയും. അങ്ങനെ പറയുന്നത് കാര്യങ്ങൾ കിട്ടാൻ തന്നെയാണ്. ജനങ്ങൾ അറിയണല്ലോ, ജനങ്ങളും അറിയണം. നമുക്ക് ഒരു കാര്യം പറഞ്ഞാൽ കേൾക്കുന്ന ജനപ്രതിനിധി, ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞാൽ വിളിച്ചാൽ വരുന്ന ജനപ്രതിനിധി, അത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന ജനപ്രതിനിധി. ഞാൻ ചോദിക്കട്ടെ, ഇത്ര കാലായി അട്ടപ്പാടി റോഡ് ഇങ്ങനെ കിടക്കണോ? അപ്പൊ അട്ടപ്പാടി റോഡ് എന്ന് പറയുന്നത് 150-ലധികം കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ജനങ്ങൾക്ക് അത് നവീകരിച്ചുകൊണ്ട് ഒരു വലിയ നല്ല ഒരു നാഷണൽ ഹൈവേ മോഡലിൽ ഒരു റോഡ് കൊണ്ടുവരിക. അതിന്റെ പ്രാന്തപ്രദേശങ്ങളിലുള്ള എല്ലാ ഗ്രാമീണ റോഡുകളും ഗതാഗത യോഗ്യമാക്കുക. നമ്മൾ താമസിക്കുന്ന ഭാഗത്തെ ശുദ്ധവായു കിട്ടുന്നതിന് വേണ്ടി, ഇവിടെയുള്ള കുടിവെള്ളം ലഭിക്കുന്നതിന് വേണ്ടി, അതുപോലത്തെ ചികിത്സ ലഭിക്കുന്നതിന് വേണ്ടി, കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി തുടങ്ങിയ ഒട്ടേറെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന ജനപ്രതിനിധികൾ രാജ്യത്ത് വളർന്നു വരണം എന്നാഗ്രഹിക്കുന്നു.